കൃഷിയും കാർഷിക മേഖലയും ഇല്ലാതാവും, സൂക്ഷിച്ചോ. സ്വതന്ത്ര കർഷക സംഘം സിന്ദാബാദ്. സെക്രട്ടറി.
നമസ്കാരം, ന്യൂസ് ട്രൂത്ത് മലയാളം വാർത്തയിലേക്ക് സ്വാഗതം. സ്വതന്ത്ര കർഷക സംഘം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ കർഷകദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് സംസ്ഥാന president Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു. M Vincent M L A മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. നമുക്കറിയാം, ഇന്ന് സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം ഏത് എന്ന് ചോദിച്ചാൽ അത് കർഷകരാണ്. രാജ്യത്ത് പൊതുവിലും പ്രത്യേകിച്ച് കേരളത്തിലും ഉള്ള ആ അവസ്ഥ നമുക്ക് കണ്ടില്ല എന്ന് നടിച്ചുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ഭരണകൂടങ്ങളുടെ, കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളുടെ ജനവിരുദ്ധ നയങ്ങൾക്കും കർഷക ദ്രോഹ നടപടികൾക്കുമെതിരായി ഇങ്ങനെ അതിന്റെ സമരത്തിന്റെ ഭാഗമായി ഇന്ന് അതിന്റെ രണ്ടാം ഘട്ട സമരം എന്ന നിലക്ക് കളക്ടറേറ്റ് പടിക്കലേക്കും ഇവിടെ സെക്രട്ടേറിയറ്റ് മുമ്പിലേക്കും ഇങ്ങനെ സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. കേരളത്തിൽ കർഷകർ പ്രത്യേകിച്ച് അനുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങളെ കുറിച്ച് നമ്മുടെ സംസ്ഥാനത്തിൽ ചർച്ച നടക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ ദേശീയ തലത്തിൽ കർഷകർ പൊതുവെ പ്രയാസത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ ബോധപൂർവമായ മൂടിവെക്കൽ നടക്കുകയാണ്. കേന്ദ്രം തരുന്ന ഫണ്ട് പോലും കർഷകർക്ക് നൽകാ നൽകാതെ അത് തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യം കൂടി കേരളത്തിലുണ്ട് എന്നത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിൽ കർഷകർക്ക് ലഭിച്ച സൗകര്യങ്ങളൊന്ന് നിലനിർത്തി തരുമോ എന്നാണ് ഇന്ന് കേരളത്തിലെ കർഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണകൂടത്തിൽ. ഒരു കാലത്തും ഇടതുപക്ഷ ഭരണത്തിൽ, സി പി എം ഭരണത്തിൽ കർഷകർക്ക് അനുകൂലമായ നിലപാടുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഈ ഗവൺമെന്റ് മുൻ ഗവൺമെന്റിന്റെ കാലത്ത് ലഭിച്ചിരുന്ന സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാക്കി എന്നുള്ളതാണ് വസ്തുത. എല്ലാവർക്കും മനസ്സിലാക്കുന്ന ഒരേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്താണ് നാളികേര സംഭരണം, പച്ചത്തേങ്ങ സംഭരണം ആരംഭിച്ചത്. റബ്ബർ സംഭരണം ആരംഭിച്ചതും ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നാളികേരം സംഭരണം ആരംഭിച്ചത് എങ്കിൽ റബ്ബർ സംഭരണം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഒരു നാളികേരത്തിന് രണ്ടര രൂപ പോലും വില കിട്ടാത്തൊരു കാലം ഇവിടെ ഉണ്ടായി. അന്ന് വാഴുന്നത് അച്യുതാനന്ദനായിരുന്നു. ഒരു നാളികേരം കൊടുത്താൽ ഒരു നാരങ്ങ കിട്ടാത്ത കാലം.
രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാറിൽ ഏറ്റവും വലിയ വിഷയം ചർച്ച നാളികേരത്തിന്റെ വിലയെ സംബന്ധിച്ചായി. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കിലോക്ക് പതിനാല് രൂപ നിശ്ചയിച്ചുകൊണ്ട് നാളികേരം സംഭരിക്കാൻ തീരുമാനിച്ചു. അതോടെ രണ്ടര രൂപ വിലയുണ്ടായിരുന്ന നാളികേരം കുതിച്ചു അഞ്ച് രൂപയായി ഉയർന്നു. ഘട്ടം ഘട്ടങ്ങളിലായി വില ഉയർത്തി ഒരു കിലോ പച്ചത്തേങ്ങക്ക് പൊളിച്ച നാളികേരത്തിന് കർഷകന് മുപ്പത്തിയെട്ട് രൂപ നൽകി സംഭരിക്കുന്ന സാഹചര്യം ഉണ്ടായി. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേന്ദ്രങ്ങളിലൂടെ നാളികേരം സംഭരിച്ചു കേരളത്തിൽ.
മതിയായ വില ലഭിക്കുന്നില്ല എന്നൊരു പ്രശ്നം നമ്മുടെ മുന്നിൽ നിൽക്കുക. മതിയായ വില ലഭിക്കാതിരിക്കുമ്പോഴുണ്ടാകുന്ന ഭീമമായ നഷ്ടം കർഷകർ എങ്ങനെയാണ് സഹിക്കാൻ കഴിയുന്നത്? അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് സർക്കാർ സംഭരണം പ്രഖ്യാപിച്ചുകൊണ്ട് കർഷകരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ നെല്ല് സംഭരണം ഉൾപ്പെടെ റബ്ബർ സംഭരണം ഉൾപ്പെടെയുള്ള സംഭരണങ്ങൾ സർക്കാർ പ്രഖ്യാപിക്കുന്നത് നാട്ടിലെ സാധാരണക്കാരായ കർഷകർ വിലയിടിവ് കൊണ്ട് ദുരിതം അനുഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ സർക്കാർ പ്രഖ്യാപിച്ച സംഭരണങ്ങളെല്ലാം വളരെ നാമമാത്രമായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പൊ നെല്ല് സംഭരണം, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കുന്ന കാര്യത്തിൽ സർക്കാർ ഒരു പൂർണ്ണമായ ഒരു പരാജയമാണ്. സർക്കാർ സംഭരിച്ചു കഴിഞ്ഞാലോ അതിനുള്ള വില കൃത്യസമയത്ത് കൃത്യമായി നൽകുന്ന കാര്യത്തിൽ സർക്കാർ വലിയ വിമുഖതയാണ് കാണിക്കുന്നത്. പലപ്പോഴും ബാങ്കുകളിൽ കയറിയിറങ്ങി കയറിയിറങ്ങി അവരുടെ നടപടിക്രമങ്ങളുടെ നൂലാമാലകളിൽപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.